ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴുള്ള ഫീലിങ്സ് എന്താണ്, അവരുടെ സിറ്റുവേഷൻസ് എന്താണ്, അവരുടെ കറണ്ട് എനർജി എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ് ഈ വീഡിയോ. നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ ഒന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. Think about your person, think positively, their current emotions, energy and situations. നിങ്ങൾ ചിന്തിക്കുന്ന വ്യക്തിയുടെ situation. Okay, door to romance, അതായത് നിങ്ങൾ ആ ഒരു പ്രണയത്തിൽ കൂടുതലായിട്ട് അടുത്ത് എത്താനുള്ളൊരു ചാൻസ്. That means definitely ഈ ഒരു സമയത്ത് സെപ്പറേഷനിലിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ പെട്ടെന്ന് കോണ്ടാക്റ്റിൽ വരാനുള്ള ഒരു ചാൻസസ് കാണുന്നുണ്ട്. ആ ഒരു റൊമാൻറ്റിക് ഡോറ് നിങ്ങൾക്കായിട്ട് യൂണിവേഴ്സ് ഓപ്പൺ ആക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ആ വ്യക്തി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ആ പ്രണയത്തിൻ്റെ ആ വാതിലുകൾ നിങ്ങൾക്കായിട്ട് തുറന്നു തരുന്നു എന്നുള്ളതാണ്. ആ ഇത്രയും നാളും അടഞ്ഞു കിടന്നൊരു വാതിൽ തുറക്കപ്പെടുന്നു എന്നുള്ളത്. That means തീർച്ചയായിട്ടും നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റിൽ വരും എന്നുള്ളത് തന്നെയാണ്. ആൻഡ് then yes, ഈ റിലേഷൻഷിപ്പിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് പോകുന്നതിൽ വിഷമമുള്ള അല്ലെങ്കിൽ ദേഷ്യമുള്ള ഒരു വ്യക്തിയുണ്ട് എന്ന് മനസ്സിലാക്കാം. അത് ചിലപ്പോൾ ആ വ്യക്തിയുടെ ഫാമിലി മെമ്പേഴ്സോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ ആയിരിക്കാം. അതുമല്ലെങ്കിൽ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ശക്തമായിട്ടുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോൾ എന്താണ് ആ ഒരു എനർജി കുറഞ്ഞു വരുന്നതായിട്ടാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ആൻഡ് യെസ്, നിങ്ങളുടെ രണ്ട് പേരുടെയും എനർജീസ് ബാലൻസ് ആവുന്നൊരു സമയം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു സൂചനയാണ് മൂന്ന് കാർഡ്സിലും വ്യക്തമാവുന്നത്. ഫസ്റ്റ് നമുക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള വ്യക്തികൾക്കാണ്. അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തോളൂ, പോസിറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസസ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഉടനെ വരാൻ പോകുന്നത്. ആൻഡ് യെസ്, ഈ വ്യക്തിയിൽ നല്ല രീതിയിലുള്ള ചേഞ്ചസ് വന്നിരിക്കുകയാണ്. അതിനായിട്ട് യൂണിവേഴ്സ് തന്നെ ശ്രമിച്ചുകൊണ്ട് നിങ്ങൾക്കിടയിൽ ആ ഒരു റീയൂണിയൻ സാധ്യതയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ ഡോർ അല്ലെങ്കിൽ ഡോർ ടു സ്പിരിറ്റ് എന്ന് പറയും. അതായത് ആ ഒരു സ്പിരിച്വൽ പാത്തും നിങ്ങൾക്കിടയിൽ ഓപ്പൺ ആവുന്നുണ്ട്. മീൻസ് ഇപ്പോൾ സെപ്പറേഷനിലാണ് എന്നുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും മാനിഫെസ്റ്റ് ചെയ്ത് സക്സസ് ആവാത്ത അല്ലെങ്കിൽ ഒരുപാട് പ്രാർത്ഥനകളൊക്കെ പാലിച്ചിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം മുതൽ അതിലൊരു ചേഞ്ചസ് കാണുന്നുണ്ട്. ആ ഒരു സക്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതിനായിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ കാണുന്നുണ്ട്. എസ്പെഷ്യലി വൈറ്റ് കളറിലുള്ള ബേർഡ്സ് അല്ലെങ്കിൽ ബട്ടർഫ്ലൈസിനെ റിപ്പീറ്റായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ട്വിൻ ബട്ടർഫ്ലൈനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ റീയൂണിയൻ പോസിബിലിറ്റിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ സക്സസ് ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് റീഡിംഗ് ആണ് നമ്മൾ നോക്കുന്നതെങ്കിലും നമുക്കിപ്പോൾ വരുന്ന ആ ഒരു എനർജി തന്നെയാണ് നമ്മൾ റീഡ് ചെയ്യുന്നത്. സോറി, ആ ഒരു രീതിയിൽ നമുക്ക് നോക്കാം. നമുക്ക് എന്താണ് യൂണിവേഴ്സ് തരുന്ന മെസ്സേജുകളെന്ന് നമുക്ക് നോക്കാം. യെസ്, ആ വ്യക്തി നിങ്ങളെ കാണാനായിട്ട് അത്യധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങളിലാണ്. അധിക ദൂരമില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് അത്രയും ആഗ്രഹിക്കുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ആൻഡ് then oh great, ഒരു മിറാക്കിൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു റീഡിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് യൂണിവേഴ്സൽ എനർജി പ്രസൻസ് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളുടെ പ്രാർത്ഥനകളുടെ ഫലമായിരിക്കാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെ ഫലമായിരിക്കാം, എല്ലാം ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ആരംഭിക്കുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ കിട്ടുന്ന ഒരു എനർജി. സോ ആ ഒരു മിറാക്കിളിന് വേണ്ടിയിട്ട് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക. ഓക്കെ, ആൻഡ് ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ പേഷ്യൻസ് ആയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ക്ഷമയോടുകൂടി ആ ഒരു അനുകൂല സാഹചര്യത്തിനായി കാത്തിരിക്കുക. എല്ലാം യൂണിവേഴ്സൽ ഗൈഡൻസ് മെസ്സേജുകളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്ത് തന്നെ ആയിരുന്നാലും ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന വ്യക്തികൾ ഇപ്പോൾ ഇത് അറിയാനുള്ളൊരു സമയമാണ്. നിങ്ങളുടെ ലൈഫിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ആ വ്യക്തിക്ക് ഇത്രയും നാളും എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത്, ഏത് പാത്താണ് നിങ്ങളിലേക്ക് എത്താനായിട്ട് ചൂസ് ചെയ്യേണ്ടതെന്നൊന്നും അറിയുന്നുണ്ടായില്ല. അവർ ഭയങ്കരമായിട്ടുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പക്ഷെ ഇപ്പോൾ അതെല്ലാം അവരിൽ നിന്ന് മാറിപ്പോയിരിക്കുകയാണ്. അവർ ആ ഒരു പവർ ഏൺ ചെയ്തിരിക്കുകയാണ്. അത് യൂണിവേഴ്സലായിട്ട് ഉള്ള ഒരു എനർജി തന്നെയാണ് ആ വ്യക്തിയിലേക്ക് വന്നിട്ടുള്ളത്. യൂണിവേഴ്സ് തന്നെ ആ വ്യക്തിയെ നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവരുടെ മുന്നിൽ ശക്തമായിട്ടുള്ള തടസ്സങ്ങൾ തന്നെയാണുള്ളത്. അവർക്ക് നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ തടസ്സങ്ങളുണ്ട്.
ചിലപ്പോൾ അത് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആവാം, അല്ലെങ്കിൽ ചില വ്യക്തി ബന്ധങ്ങളെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളായിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ചില ആശയവിനിമയ പ്രശ്നങ്ങളുമായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും എല്ലാ കാര്യങ്ങളും അവർ നിങ്ങളോട് തുറന്നു പറഞ്ഞ് ഒരു ഓപ്പൺ കോൺവെർസേഷൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ വളരെയധികം ആഴത്തിൽ ചിന്തിച്ചെടുത്തൊരു തീരുമാനമാണിത്. അതിലിനി യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അവർക്ക് അത്യധികമായിട്ടുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അവരൊരു എന്താണ് ഒരു കിങ്ങിനെ പോലെ ചിന്തിച്ചു തുടങ്ങി. അതായത് അവർക്ക് എന്താണ് എല്ലാവരെയും കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു ചിന്ത. അതായത് ഇപ്പോൾ പലരുടെയും വാക്കുകൾ കേട്ടിട്ട് നിങ്ങളെ അവോയ്ഡ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തെ അവഗണിക്കാനോ ഒക്കെ അവർ തയ്യാറായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവർക്ക് അതിൽ നിന്നെല്ലാം അതിനോടെല്ലാം ഒരുപാട് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അവരവരുടെ തന്നെ ചിന്താഗതികളെ മാറ്റുന്നുണ്ട്. അവർ ഒരു രാജാവിനെ പോലെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആണ് അവരുടെ ലൈഫിൽ എന്നുള്ളത് അവരിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ആൻഡ് നെക്സ്റ്റ്, ഓക്കെ, അത്രയും പവർഫുള്ളായിട്ട് മാറിയിരിക്കുകയാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾ ബോണ്ടിങ് എന്ന് പറയുന്നത്. ഒരു ഏഞ്ചലിക് പവർ തന്നെ നിങ്ങൾക്കിടയിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബ്ലെസ്സിങ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. സോ അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു പ്രണയബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ളത് അത്രയും കണക്ഷൻ അവർക്ക് ഉണ്ടാവുന്നത് ആ ഒരു സോൾ ബോണ്ടിങ് ഉള്ളത് കൊണ്ടാണ്. അതായത് നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവും ഈ വ്യക്തിയുമായിട്ട്. അത് തന്നെയാണ് നമുക്കിവിടെ ഓവറോൾ റീഡിങ്ങിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ ഒരു ജന്മത്തിൽ ചിലപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങളെ ആയിട്ടുള്ളൂ. പക്ഷേ അതിനേക്കാളും കൂടുതലായിട്ടുള്ള എനർജി ബോണ്ട് ഇവിടെ നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. സോ നമുക്കത് കണക്കാക്കാം, ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ജന്മാന്തരങ്ങളായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് തന്നെ ഇവിടെ നമുക്ക് സ്ട്രോങ് എവിഡൻസ് കിട്ടുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ അത് ക്ലാരിഫൈ ചെയ്യാൻ പറ്റും. അതായത് ഈ വ്യക്തിയെ നിങ്ങൾക്ക് നേരിട്ട് കണ്ടുമുട്ടുന്നതിന് മുമ്പേ പരിചയമുള്ളതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഈ വ്യക്തി ഒരുപാട് തവണ നിങ്ങളെ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഈ വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പിലായതിനു ശേഷവും എപ്പോഴും ഈ വ്യക്തിയുടെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഈ വ്യക്തിയുടെ ഇപ്പോൾ ഉദാഹരണത്തിന് ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിരിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ കോൾ വരിക, ആ വ്യക്തിയുടെ മെസ്സേജ് വരിക, ഇങ്ങനെ ഒരു കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കണക്ഷൻ പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ്. നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് നേരത്തെ തന്നെ കണക്ഷനുള്ള, അപ്പോൾ ജന്മാന്തരങ്ങളായിട്ട് കണക്ഷനുള്ള വ്യക്തി തന്നെയാണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, അങ്ങനെ എത്ര പേർക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, then ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അറിയേണ്ട മെസ്സേജസ്. ഓക്കെ, നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങളിൽ ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. അതായത് ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരുപാട് കണക്റ്റഡ് ആവുന്നുള്ളത് കൊണ്ടാണ് എപ്പോഴും ഈ വ്യക്തിയുടെ മെമ്മറീസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. എപ്പോഴും ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഉത്കണ്ഠ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും ആ വ്യക്തിയെ കാണണമെന്ന് അല്ലെങ്കിൽ ആ വ്യക്തിയോട് സംസാരിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇൻറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോഴും സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഫീലിംഗ് വരുന്നുണ്ടാവാം. അതായത് ഈ വ്യക്തിയുമായിട്ട് റീയൂണിയൻ ഉണ്ടാവും, ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്നൊരു മീറ്റിംഗ് ഉണ്ടാവും എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ ഓൾറെഡി സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് പല രീതിയിലുണ്ടാവും. പലതരത്തിലുള്ള യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ കാണാനിടയാവും. ഫോർ എക്സാമ്പിൾ, റിപ്പീറ്റഡ് ആയിട്ടുള്ള ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഓർമ്മകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ സീനുകൾ നിങ്ങൾ കാണുക, അല്ലെങ്കിൽ ചില വ്യക്തികളെ കാണുമ്പോൾ ആ ഒരു കോയിൻസിഡൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യാനായിട്ടുള്ളൊരു ഇഷ്ടമുണ്ടാവുക. ഇതെല്ലാം കണക്റ്റഡ് ആവുന്നുണ്ട് ഈ ഒരു സമയത്ത്. ആൻഡ് യെസ്, ഓൾറെഡി അവരിപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് ഫൈറ്റ് ചെയ്യുകയാണെന്നുള്ളതാണ് അവരുടെ കറണ്ട് സിറ്റുവേഷന്റെ എനർജി കിട്ടുന്നത്. അവർക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം ഓവർകം ചെയ്യുന്നുണ്ട് ഇപ്പോൾ ആ വ്യക്തി. അവരതിനെല്ലാം ബോധർ ചെയ്യുന്നില്ല. എത്രയും വേഗം നിങ്ങളിലേക്ക് തിരിച്ചെത്തണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ആ വ്യക്തിയിലുള്ളത്. കാരണം അവരത്രയും സീക്രട്ടായിട്ട് ഇപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലില്ലാത്ത സമയത്ത് പോലും നിങ്ങളെ അത്രയും ആഴത്തിൽ അവർ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു കെയർ, അറ്റൻഷൻ എല്ലാം അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളിൽ നിന്ന്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിങ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.